നമസ്കാരം. നാം ഇന്ന് പരിശോധിക്കുന്നത് ഇന്ത്യയിലെ മത തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ചരിത്രമാണ്. ഇന്ത്യയെ രണ്ടായി വെട്ടിമുറിച്ച് പാകിസ്ഥാൻ എന്ന രാജ്യം രൂപീകരിച്ചുകൊണ്ടാണ് ഭാരതം സ്വാതന്ത്ര്യം പ്രാപിക്കുന്നത്. ഇസ്ലാമിക രാജ്യമായി പാകിസ്ഥാൻ എന്ന ആശയം മുസ്ലിം ലീഗിൻ്റേതായിരുന്നു. ഹിന്ദുക്കളോടൊപ്പം ജീവിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന വാദമുന്നയിച്ച് വിഭജനത്തിന് നേതൃത്വം നൽകിയത് മുഹമ്മദ് അലി ജിന്നയായിരുന്നു. എന്നാൽ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങളും പോയില്ല. ഇവിടെ തങ്ങിയ മുസ്ലിങ്ങൾ മറ്റൊരു മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി മാറി. പത്തൊമ്പത് ആറ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ബ്രിട്ടീഷുകാർ മുൻകൈയെടുത്ത് രൂപീകരിച്ചതാണ് മുസ്ലിം ലീഗ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം അവർ പാകിസ്ഥാനിലേക്ക് പോയി. അതിൻ്റെ ഇന്ത്യയിലെ അവശിഷ്ടം I U M എല്ലിന് രൂപം നൽകി. ബ്രിട്ടീഷ് കാലത്ത് രൂപം കൊണ്ടതാണ് ജമാഅത്തെ ഇസ്ലാമി. അതിൻ്റെ സ്ഥാപകൻ പാകിസ്ഥാനിൽ പോയി. അതിൻ്റെ അവശിഷ്ടം ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എന്ന പുതിയ പേരിൽ രൂപം പ്രാപിച്ചു. എഴുപതുകൾ മുതൽ ഇവരുടെ സ്വഭാവം മാറിത്തുടങ്ങി. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൻ്റെ വിദ്യാർത്ഥി സംഘടനയാണ് Students Islamic Movement of India അഥവാ സിമി. ഇത് അലിഗഡിൽ രൂപം കൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് എൺപതുകളിൽ അവർ തങ്ങളുടെ നയം പ്രഖ്യാപിച്ചു. തങ്ങളുടെ നേതാവ് ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയല്ല, അള്ളാഹു ആണ്. തങ്ങളുടെ ഗ്രന്ഥം ഇന്ത്യൻ ഭരണഘടനയല്ല, ഖുറാനാണ്. ഇതോടൊപ്പം സിമി പറഞ്ഞത് തങ്ങളുടെ ലക്ഷ്യം ഇന്ത്യയെ ഇസ്ലാമിക രാജ്യമാക്കി മാറ്റുക എന്നതാണ്. ഭാരതത്തെ ലിബറേറ്റ് ചെയ്യുക എന്ന മുദ്രാവാക്യമാണ് അവർ മുൻപോട്ട് വച്ചത്. ആർ എസ് എസിനെതിരെ I U M L മറ്റൊരു സംഘടനയ്ക്ക് രൂപം നൽകി. അതാണ് I S S, Islamic Sevak Sangh. ഭാരതത്തെ ഇസ്ലാമിക റിപ്പബ്ലിക് ആക്കുകയെന്നതാണ് ഇവരുടെ ലക്ഷ്യം. പാകിസ്ഥാൻ്റെ I S ഐയും മുംബൈ അധോ അധോലോക തലവൻ ദാവൂദ് ഇബ്രാഹിമും ചേർന്നാണ് മുംബൈയിൽ സ്ഫോടനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്. I S എസിലൂടെ റാഡിക്കലൈസ് ചെയ്യപ്പെട്ട യുവാക്കൾ ഇതിൽ പങ്കാളികളായി നടത്തിയ മുംബൈ സ്ഫോടന പരമ്പരയെ തുടർന്ന് I S എസിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ബാൻ ചെയ്തു. അവരുടെ പ്രവർത്തകർ അണ്ടർഗ്രൗണ്ടിൽ പോയി പുതിയ സംഘടനയ്ക്ക് രൂപം നൽകി. അതാണ് N D F, National Democratic Front. N D എഫിൻ്റെ നേതൃത്വത്തിൽ സത്യസരണി പേരിലും മർക്കാസുൾ ഹിദായ എന്ന പേരിലുമുള്ള സംഘടനകൾക്കും ജന്മം നൽകുകയും ചെയ്തു. മലപ്പുറത്തെ സത്യസരണി മതപരിവർത്തന കേന്ദ്രത്തെക്കുറിച്ചുള്ള വാർത്ത ഓർമ്മ കാണും. ഇവർ വിശ്വസിക്കുന്നത് തങ്ങൾ ഇവിടെ ജനിച്ചത് തന്നെ ദാവയ്ക്കു വേണ്ടിയാണെന്നാണ്. ദാവ എന്നാൽ ഇസ്ലാമിക നിയമങ്ങൾ പഠിപ്പിച്ച് ആളുകളെ പരിവർത്തനം ചെയ്യുക എന്നർത്ഥം.
രണ്ടായിരത്തി പതിനൊന്ന് വരെ ഈ പ്രവർത്തനങ്ങൾ തുടർന്നു. രണ്ടായിരത്തി ഒന്നിലെ നയൻ ലെവൻ ആക്രമണത്തെ തുടർന്ന് സിമിയുടെ കേഡർമാർ ഭാരതത്തിലുടനീളം ബിൻ ലാദനെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള പ്രകടനങ്ങൾ നടത്താൻ തുടങ്ങി. ബിൻ ലാദനാണ് തങ്ങളുടെ നേതാവെന്ന് സ്വയം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഒന്നിൽ സിമിയെ സർക്കാർ നിരോധിച്ചു. ലഷ്കർ ഇ തയ്ബയെ സൃഷ്ടിച്ചത് പാകിസ്ഥാന്റെ I S I ആണ്. എൽ ടി നേതാവ് ഹാഫിസ് സയ്യിദും ദാവൂദ് ഇബ്രാഹിമും ചേർന്ന് I S ഐയുടെ സഹായത്തോടെ ഭാരതത്തിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ തുടരാൻ തീരുമാനമെടുത്തു. I S ഐയുടെ നിർദ്ദേശമനുസരിച്ച് ഇന്ത്യയിലെ മാവോയിസ്റ്റ് സംഘടനകളെ ഐക്യപ്പെടുത്തി അവരെ സാമ്പത്തികമായി സഹായിക്കാൻ തീരുമാനിച്ചു. ഇത് അവിശ്വസനീയമായി തോന്നാം. എന്നാൽ രണ്ടും തീവ്രവാദ സംഘടനകളായതുകൊണ്ടും ഇന്ത്യൻ ഭരണകൂടത്തെ ദുർബലപ്പെടുത്തേണ്ടത് രണ്ടുപേരുടെയും ആവശ്യമായതുകൊണ്ടും ഒരു പരസ്പര സഹായ സഹകരണ സംഘം രൂപം കൊണ്ടു. മാവോയിസ്റ്റുകൾക്ക് ആയുധങ്ങളും പണവും ആവശ്യമായിരുന്നു. നിരവധി മുസ്ലിം തീവ്രവാദികൾ മാവോയിസ്റ്റ് സംഘടനകളിൽ ചേർന്ന് പ്രവർത്തിക്കുക വരെ ചെയ്തു. ഇതിന് I S I നൽകിയ പേര് കറാച്ചി പ്രോജക്റ്റ് എന്നാണ്. സിമിയും മുസ്ലിം ലീഗും അടക്കമുള്ള സംഘടനകളുടെ പ്രവർത്തകരെ ചേർത്താണ് പി എഫ് ഐ രൂപീകരിച്ചത്. ഇവരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച എംപവർ ഇന്ത്യ കോൺഫറൻസിലാണ് പി എഫ് ഐ ജന്മമെടുത്തത്. രണ്ടായിരത്തി ആറ് സിമി എൻ ഡി എഫ് ആക്ടിവിസ്റ്റുകളെ മൊത്തമായും പി എഫ് ഐയിലായി. പി എഫ് ഐക്കകത്ത് രൂപീകരിച്ച സംഘടനയാണ് ഇന്ത്യൻ മുജാഹിദ്ദീൻ. ബോംബ് സ്ഫോടനങ്ങൾ നടത്തുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. German bakery blast, Banaras blast, Ahmedabad blast, Rameswaram hotel blast ഇതിന്റെയൊക്കെ പിന്നിൽ ഐ എമ്മിൻ്റെ കൈയായിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ പി എഫ് ഐയുടെ കുറേ ആളുകളെ ചേർത്ത് എസ് ഡി പി ഐക്ക് ജന്മം നൽകി. പി എഫ് ഐയോ I എമ്മിയോ നിരോധിക്കപ്പെട്ടാൽ ഒരു ഫ്രണ്ട് ഓർഗനൈസേഷൻ വേണമെന്ന I S ഐയുടെ നിർദ്ദേശമനുസരിച്ചിട്ടാണ് എസ് ഡി പി ഐ രൂപം കൊണ്ടത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഐ എമ്മും I S എസും ചിത്രത്തിൽ നിന്ന് പുറത്തായി. രണ്ടായിരത്തി പതിനഞ്ചോടെ പി എഫ് ഐയും എസ് ഡി പിയും ആക്റ്റീവായി. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് കാലത്ത് മാവോയിസ്റ്റുകൾ ചേർന്ന് അർബൻ നക്സൽസ് എന്ന പേരിൽ ഒരു സംഘടന ഉണ്ടാക്കി. ഇതിൻ്റെ പ്രവർത്തകർ ബേസിക്കലി കോളേജ് പ്രൊഫസർമാരും ഗവേഷക വിദ്യാർത്ഥികളും പത്രപ്രവർത്തകരും അടക്കമുള്ള ബുദ്ധിജീവി വിഭാഗത്തിൽ വരുന്നവരായിരുന്നു.
ഇവരുടെ മുൻകൈയിലാണ് ആൾക്കൂട്ട ആക്രമണം ചർച്ചയിലേക്ക് വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സി എ എയുടെ വരവോടെ ഷാഹിൻ ബാഗിൻ്റെ രംഗപ്രവേശം. അത് ഒരു പ്രതിഷേധം മാത്രമല്ല, തുടർന്ന് അതൊരു കലാപത്തിലേക്കും പരിവർത്തിച്ചു. ഈ സമയം ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന പരിവർത്തനം അംബേദ്കറുടെ ഫോട്ടോയും ഭരണഘടനയും രംഗപ്രവേശനം ചെയ്തു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു കളഞ്ഞതോടെ അതുമൊരു അജണ്ടയായി മാറി. ഇതേ തുടർന്ന് തീവ്രവാദികൾ പ്രാദേശിക വിഷയങ്ങൾ ഉയർത്തി പ്രതിഷേധിക്കാനും അതിനെ കലാപത്തിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ വേണം നാഗ്പൂരിൽ നടന്ന കലാപത്തെ കാണാൻ. ഇത് ഷാഹിൻ ബാഗിൻ്റെ തുടർച്ചയായിരുന്നു. ഒന്നര വർഷത്തോളം നീണ്ടുനിന്ന കർഷക സമരത്തിൽ അർബൻ നക്സലേറ്റുകളുടെയും പി എഫ് ഐയുടെയും സാന്നിധ്യം അന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടോടെ കർഷക സമരം അവസാനിച്ചതോടെ പുതിയ വിഷയം വീണുകിട്ടി. അതാണ് ഗാസ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ S D P I, P F I, urban Naxal ഇവർ മൂന്ന് പേരും കർഷക സമരത്തിലും ഷാഹിൻബാഗ് സമരത്തിലും തുടർന്ന് നടന്ന കലാപത്തിലും സക്രിയരായിരുന്നു. ഈ സമയത്താണ് പാലസ്തീനിൽ ഇസ്രായേലിൻ്റെ ആക്രമണം നടക്കുന്നത്. ഇസ്രായേലിനുള്ളിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമെത്തിയ ആയിരക്കണക്കിന് ഇസ്രായേലികൾ നടത്തിയ പാർട്ടിയിലേക്ക് പാലസ്തീനിലെ ഹമാസ് തീവ്രവാദികൾ നുഴഞ്ഞു കയറി നടത്തിയ നരനായാട്ടം ആയിരത്തിൽ പരം ആളുകളെ ബന്ദികളാക്കിയതുമാണ് പാലസ്തീൻമേൽ ഇസ്രായേൽ ആക്രമണം നടത്താനുള്ള കാരണം. എന്നാൽ ആ വിവരം ചർച്ചയിൽ വരാത്ത വിധം ഗാസയ്ക്ക് മേലുള്ള ഇസ്രായേലിൻ്റെ പ്രത്യാക്രമണം അജണ്ടയാക്കുകയാണ് ഇവർ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പി എഫ് ഐ ബാൻ ചെയ്യപ്പെട്ടു. തുടർന്ന് എസ് ഡി പി ഐ പുതിയ നാല് പുതിയ സംഘടനകൾക്ക് രൂപം നൽകി. ഒന്നാമതായി കാമ്പസ് ഫ്രണ്ട് ഓഫ് india. ഇടതുപക്ഷ സ്വാധീനമുള്ള എല്ലാ കോളേജുകളിലും ഈ സംഘടന സക്രിയമായി. തുടർന്ന് നാഷണൽ വുമൺ ഫ്രണ്ട് എന്ന സംഘടന. സ്ത്രീകളെ മുൻനിരയിൽ നിർത്തി സമരം സംഘടിപ്പിക്കുന്നത് പ്രയോജനം ചെയ്യുമെന്ന് ഷാഹിൻ ബാഗ് സമരത്തിൽ നിന്ന് ലഭിച്ച പാഠമാണ് ഈ സംഘടന രൂപം കൊണ്ടത്. തുടർന്ന് റിഹാബിലിറ്റേഷൻ ഇന്ത്യ ഫൗണ്ടേഷൻ എന്ന പേരിൽ മൂന്നാമതൊരു സംഘടനയ്ക്ക് രൂപം നൽകി. ഇത് കൊറോണയുടെ പശ്ചാത്തലത്തിൽ സൃഷ്ടിച്ചതാണ്. നാളെ രാജ്യത്താകമാനം ഒരു ക്രൈസിസ് രൂപം കൊണ്ടാൽ അതോടെ ചേർന്ന് പ്രവർത്തിക്കുന്നതിനായാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. തുടർന്ന് നാലാമത്തെ സംഘടനയാണ് എംപവർ ഇന്ത്യ ഫൗണ്ടേഷൻ. ഇത് പി എഫ് ഐയുടെ ഫോർമേഷനു വേണ്ടി ചേർന്ന സംഘടനയാണ്. ഈ നാല് സംഘടനകളുടെ ഫോറം വഴിയാണ് ഗാസ ഗാസ വിലാപം നടത്തിയത്. ഇത് ക്ലച്ച് പിടിക്കുന്നില്ല എന്ന് കണ്ടതോടെ പുതിയ രൂപത്തിൽ രംഗപ്രവേശനം ചെയ്തതാണ് ദളിത് ഒ ബി സി മുസ്ലിം ഐക്യത്തെപ്പറ്റിയുള്ള നിലവിളി.
ഇതോടനുബന്ധിച്ച് വന്നതാണ് ജാതി സർവേ, കാസ്റ്റ് സെൻസസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കുംഭമേളയെക്കുറിച്ച് വന്ന പ്രതികൂല വാർത്തകൾ ഇതിൻ്റെ ഭാഗമായി ഒരു അജണ്ട സെറ്റ് ചെയ്ത് നടത്തിയതാണ്. മലിനജലം, നഗ്ന സന്യാസിമാർ, ശവം തിന്നുന്നവർ തുടങ്ങിയ വിവാദങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായി വന്നതാണ്. ഏറ്റവും ഒടുവിലത്തേതാണ് ഹിന്ദിക്കെതിരായി തമിഴ്നാട്ടിൽ നിന്നുള്ള പ്രതിഷേധം. മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ സ്വന്തം സ്കൂളുകളിൽ ഹിന്ദി പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു അജണ്ട സെറ്റ് ചെയ്താൽ പിന്നെ മാറാൻ പറ്റില്ലല്ലോ. മൂന്ന് പ്രായോഗിക സമരങ്ങളുടെ അനുഭവത്തിൽ നിന്നുള്ള പ്രയോഗങ്ങളാണിവയൊക്കെ. ഒന്ന് ഷാഹിൻബാഗ്, രണ്ട് കർഷക സമരം, മൂന്ന് ദില്ലി കലാപം. ഇതിനിടയിൽ ഉയർന്നു വന്ന കട്ടിംഗ് സൗത്ത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അത് കഴിഞ്ഞു വന്നതാണ് ജാതി സർവേ. ഭരണത്തിൽ മുഴുവൻ സവർണരാണെന്നും മറ്റുള്ളവർക്ക് ആനുപാതിക പ്രാതിനിധ്യം ലഭിക്കുന്നില്ല എന്നുമുള്ള നരേറ്റീവാണ് മുന്നോട്ട് വയ്ക്കുന്നത്. കേരളത്തിൽ ഇതിനായി സംഘടനയും സെമിനാറും നടന്നു കഴിഞ്ഞു. ഇപ്പോൾ പുതുതായി കിട്ടിയതാണ് വഖഫ്. വഖഫ് ബിൽ പാസ്സായപ്പോൾ അതിനെതിരായ കലാപം പക്ഷേ വേണ്ടത്ര ക്ലച്ച് പിടിച്ചില്ല. ഈ വർഷം അവസാനത്തോടെ ജാതി സർവേ ആരംഭിക്കുന്നതോടെ അതായിരിക്കും പുതിയ സമരമുഖം. ഹിന്ദുമതത്തിനും ഹൈന്ദവ ആഘോഷങ്ങൾക്കുമെതിരായുള്ള പ്രചാരണങ്ങൾ സജീവമായിട്ടുണ്ട്. കുംഭമേളയുടെ സാർവദേശീയമായി ലഭിച്ച അംഗീകാരത്തിനും അറുപത് കോടി വിശ്വാസികൾ അതിൻ്റെ ഭാഗഭാക്കായി എന്നതും സൃഷ്ടിക്കുന്ന മനോവിഷമമാണ് കുംഭമേളയ്ക്കും ഹൈന്ദവ വിശ്വാസങ്ങൾക്കുമെതിരായുള്ള പ്രചാരങ്ങൾ. ഇതിൽ കേരളത്തിലെ നവോത്ഥാന വിശ്വാസികളും പെട്ടുപോകുന്നു എന്നതാണ് ആശ്ചര്യകരമായ കാര്യം. ഹോളിയിലും ഇവർ ചെയ്തത് ഇതാണ്. നാഗ്പൂർ കലാപത്തിനു പിന്നിലും ഈ തീവ്രവാദ ശക്തികളുടെ കൈയാണുള്ളത്. ഇവരുടെ ലക്ഷ്യം ഭാരതത്തിൽ കലാപങ്ങൾ അഴിച്ചുവിട്ട് സമ്പദ് വ്യവസ്ഥയെ തകർക്കുക എന്നല്ലാതെ മറ്റൊന്നുമില്ല. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ലോകത്ത് നാലാം സ്ഥാനത്തെത്തി നിൽക്കുകയാണ്. അത് മൂന്നാം സ്ഥാനത്തെത്തുമെന്ന് I M F പോലും പ്രവചിച്ചിരിക്കുകയാണ്. ഒരു ആഭ്യന്തര കലാപം സൃഷ്ടിച്ച് വിദേശ നിക്ഷേപത്തിൻ്റെ വരവ് തടയുക എന്നതാണ് ഇവരുടെ ലക്ഷ്യം. അതിനായി ഓരോ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും കലാപങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. മറുഭാഗത്ത് ഹിന്ദുമതത്തെ ജാതിയുടെ പേരിൽ ശിഥിലീ ശിഥിലമാക്കാനും ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്ക് തങ്ങളുടെ ഇസ്ലാമിക രാഷ്ട്രം എന്ന അജണ്ട നടപ്പിലാക്കാനും ഉള്ള എളുപ്പവഴിയാണ് അന്വേഷിക്കുന്നത്. ഈ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാതെ കൺമുൻപിൽ കാണുന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നേറുമ്പോൾ സൂക്ഷിക്കുക, നിങ്ങൾ വർഗീയവാദികളുടെ അജണ്ട സ്വയം അറിയാതെ നടപ്പിലാക്കുകയാണ്. ജയ് ഹിന്ദ്.